ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ വീൽ പൊസിഷൻ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. അത് പ്രത്യേകിച്ചും മുൻവശത്തെ മാത്രമല്ല പിൻവശത്തെയും വീലുകളുടെ ചലനത്തെ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടും ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അത്തരത്തിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ നാല് വീലുകളെ നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് വീലിൻ്റെ ചലനം മനസ്സിലാക്കുകയും അതനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി നമുക്ക് വാഹനത്തിൽ ഇരുന്നു കൊണ്ട് വണ്ടിയുടെ വീൽ പൊസിഷൻ എങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്നുള്ളത് നിങ്ങളെ ഞാൻ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. ഇതിൽ പ്രധാനമായിട്ടും കുറേയധികം പോയിന്റ്സ് ഉണ്ട്. ഈ പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ഉപകാരപ്പെടത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങളെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിൽ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ നാല് വീലിൻ്റെ പൊസിഷനെ കുറിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെ ടയർ, ഓക്കെ, ആ ടയർ നമ്മളിപ്പോൾ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുകയാണെങ്കിൽ ഒരേ ദിശയിലായിരിക്കും ഇത് തിരിയുന്നത്. ഇനി ഇടത്തെ സൈഡിലേക്കാണ് ടയർ തിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? സ്റ്റിയറിംഗ് തിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? രണ്ട് ടയറും ഒരേ ദിശയിൽ ഇടത്തെ സൈഡിലേക്ക് തിരിയുന്നു. ഇത് നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. എന്നാൽ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ എങ്ങനെയാണ് പോകുന്നത്? അത് എപ്പോഴും ഒരേ ദിശയിലായിരിക്കും. അത് ഇങ്ങോട്ടും തിരിയുന്നില്ല, ഇങ്ങോട്ടും തിരിയുന്നില്ല. അതായത് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും ബാക്ക് സൈഡിലെ ടയർ ഇരിക്കുന്നത്. ഇത് മൈൻഡിൽ വെക്കുക. അപ്പം ഫ്രണ്ടിലെ ടയർ എങ്ങനെ പോകുന്നോ അതിന് അനുയോജ്യമായിട്ട് ബാക്കിലെ ടയർ എന്ത് ചെയ്യും? ഒരേ ദിശയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഇനി നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീൽ പൊസിഷൻ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് വാഹനത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിലെ രണ്ട് ടയർ എങ്ങനെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. എന്നിട്ട് ഇത് പൂർണ്ണമായിട്ട് വീണ്ടും ഒന്നും കൂടെ തിരിച്ച് ഇവിടെ ലോക്ക് ചെയ്തേക്കാണ് നിങ്ങൾ നോക്കി നിൽക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു ഒരു അര റൗണ്ട് ആദ്യം ഇങ്ങോട്ട് തിരിച്ചു ഇടത്തെ സൈഡിലേക്ക്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റിയറിംഗ് വീല് കറക്റ്റ് നേരെയായിട്ടുണ്ട്, ഒരു ടി ഷേപ്പിൽ ഇത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് വീണ്ടും ഒരു റൗണ്ടും കൂടെ തിരിക്കുകയാണ്. ഒരു റൗണ്ടും കൂടെ തിരിച്ച സമയത്ത് എൻ്റെ സ്റ്റിയറിംഗ് വീല് നിൽക്കുന്നത് അല്ലെങ്കിൽ ടയർ നിൽക്കുന്നത് ഇപ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഏത് ദിശയിൽ നിന്നും ഒരു ഒന്നര റൗണ്ട് ഓപ്പോസിറ്റ് ദിശയിലേക്ക് തിരിച്ചാൽ, അതായത് നമ്മുടെ സ്റ്റിയറിംഗ് ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഇങ്ങനെ തിരിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇവിടുന്ന് നമ്മളിതേ ഒരു അര റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് തിരിച്ച് എൻ്റെ വണ്ടിയുടെ ടയർ നമുക്ക് നേരെയാക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒന്നര റൗണ്ടാണ് ഏകദേശം ടയർ നേരെ വരുന്ന ഒരു പൊസിഷൻ. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പൂർണ്ണമായിട്ട് ലോക്ക് ചെയ്തിട്ട് തിരിച്ചു പിടിച്ചാൽ വണ്ടിയുടെ ടയറിനെ നമുക്ക് നേരെയാക്കാൻ കഴിയും. ഇതൊന്ന് ഓർത്തിരിക്കും. പരമാവധി നിങ്ങൾ ഒരു വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ടയർ നേരെയാക്കിയിട്ട് പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് ഈ ഒരു പ്രശ്നം നമ്മളെ ബാധിക്കത്തില്ല. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ടയറിനെ നേരെയാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ ഈ പ്രശ്നം ബാധിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, വണ്ടി കൊണ്ട് ഇട്ടാൽ കൃത്യമായിട്ട് ടയർ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ക്ലിയർ ആക്കാമെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, വണ്ടി എടുക്കുക. എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം ആക്സിലറേഷൻ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ജസ്റ്റ് ക്ലച്ച് അയച്ചെടുക്കുക. ഇപ്പം നമ്മളൊരു നിരപ്പ് റോഡിലാണെങ്കിൽ ക്ലച്ച് അയച്ചെടുക്കുക. അപ്പം നമ്മുടെ വണ്ടി നേരെയാണ് പോകുന്നതെന്ന് തോന്നിയാൽ ഒരു റൗണ്ട് നമ്മളിത് ഇങ്ങനെ വലത്തെ സൈഡിലേക്ക് തിരിക്കുക. ഓക്കെ, ഒരു റൗണ്ട് വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ അതനുസരിച്ചിട്ട് വണ്ടി ഈ സൈഡിലേക്ക് വന്നാൽ ഉടൻ തന്നെ ഇതേ ഇങ്ങനെ പതിയെ പതിയെ നേരെയാക്കുക. അപ്പം നമ്മളിവിടെ പതിയെ ക്ലച്ച് അയച്ച് എടുക്കുന്നത് കൊണ്ട് തന്നെ വണ്ടി പതുക്കെയാണ് നീങ്ങുന്നത്. വണ്ടി നമ്മുടെ കൈവിട്ട് പോകത്തില്ല, സ്പീഡ് കൂടുമെന്നുള്ളൊരു പേടി വേണ്ട. ഇനി നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള സ്പേസിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നതെങ്കിൽ അവിടെ ചെയ്യാനുള്ളൊരു മാർഗമെന്ന് പറയുന്നത് ചെറിയ ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആയാൽ പിന്നെ നമ്മൾ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ആക്സിലറേഷൻ കുറച്ചിട്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുക. ഇല്ലെങ്കിൽ വണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് പോയി ഇടിക്കും. അപ്പം നമുക്ക് അവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ആക്സിലറേഷൻ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞിട്ട് വണ്ടി നിന്ന് പോകുകയല്ലേ? തീർച്ചയായിട്ടും നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ വണ്ടി പോയി ഇടിക്കുന്നതാണോ, ആക്സിലറേഷൻ കൂടിപ്പോയി വണ്ടി ഒരു സൈഡിൽ പോയി ഇടിക്കുന്നതാണോ നല്ലത്, വണ്ടി നിന്ന് പോകുന്നതാണോ നല്ലതെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം അവിടെ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കുറച്ച് കൊടുത്ത് വണ്ടിയെ എടുക്കാനായിട്ട് പഠിക്കണം. ലെഫ്റ്റ് സൈഡാണ് ഞാൻ കൃത്യമായിട്ട് ചേർന്ന് ഓടിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, അപ്പോൾ ക്ലച്ച് എന്ന് അയച്ച് ഞാൻ ലെഫ്റ്റ് സൈഡ് ചേരാനാണ് ആദ്യം നോക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ചേർന്നു, അതിനുശേഷം വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാവുള്ളൂ. പിന്നെ പരമാവധി വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഇടത്ത് ചേർന്ന് പോകാനായിട്ട് നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും ലിവറിലേക്ക് താഴോട്ട് നോക്കാതെ നേരെ നോക്കി ഗിയർ ഇടുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വണ്ടി ഇടത് ചേർന്ന് പോകും. ഇടത് ചേർന്ന് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെ ടയറും ബാക്ക് സൈഡിലെ ടയറും നമുക്ക് കറക്റ്റ് ജഡ്ജ് ചെയ്യാം. അപ്പം ലെഫ്റ്റ് സൈഡിന് പ്രാധാന്യം നൽകിയിട്ട് മാത്രമേ അടുത്തൊരു ഗിയർ ഇടാവുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ ഇടുവാണ്, ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഇടുന്നു. അപ്പം നമ്മൾ ഇടതിന് പ്രാധാന്യം നൽകിയാണ് ഇടുന്നത്. ഇനി നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനും സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനുമായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കണം. ഇതേ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ കൈ പിടിച്ചാൽ മതി. ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ കൈ പിടിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനും ദേ ഇങ്ങനെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി അടുത്തൊരു ഗിയർ ഇടാനും കഴിയും. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഒരു വളവ് നമ്മൾ തിരിഞ്ഞു വരുന്നു. ഇവിടെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാലും ദേ ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക, ഇടത്തെ കൈ കൊണ്ട് നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ഈ സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ്ങിൽ ഞാൻ കഴിഞ്ഞൊരു ദിവസത്തെ ഒരു വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യണം. സിംഗിൾ ഹാൻഡ് അപകടം വരുത്തുന്ന ഒരു ഡ്രൈവിംഗ് ആണ് ഒരുപാട് നേരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷെങ്കിൽ ഒരു വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനർ ഇത് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റും. കാരണം എന്താണ്, നമുക്ക് ഇടത്തെ കൈ ഉപയോഗിച്ചുകൊണ്ടല്ലേ നമ്മൾ ഗിയർ ഇടുന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. ഫുൾ ടൈം സിംഗിൾ ഹാൻഡ് വെച്ച് ഓടിക്കുക എന്നുള്ളതല്ല, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു സൈഡിലേക്ക് നമ്മുടെ വണ്ടി ഒന്ന് ഫ്രണ്ട് കയറ്റി തിരിക്കണം. രണ്ട് കൈകളൊന്നും ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് നമുക്ക് തിരിച്ചു കയറാനായിട്ട് കഴിയും. അതിനുള്ള ഓപ്ഷൻസ് ഇപ്പോഴുള്ള വാഹനങ്ങളിലുണ്ട്, അത്രയധികം ഈസി ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ നമുക്കിനി എങ്ങനെ ജഡ്ജ് ചെയ്യാം? അതിനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്, നമ്മളൊരു വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ഇടത് ഭാഗം റോഡിൻ്റെ ഇടത്തെ എൻഡ് ചേർന്ന് ഓടിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഇടത് ചേർന്ന് ഓടിക്കുന്ന സമയത്ത് പോലും റോഡിൻ്റെ ഇടത് ഭാഗത്തു നിന്ന് ചെറിയൊരു സ്പേസ് ഇട്ട് മാത്രം ഡ്രൈവ് ചെയ്യുക. ഇത്രയും ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ടയർ കുഴിയിലേക്ക് പോകത്തില്ല. ഇതാണ് അതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇടത് ചേർന്ന് ഓടിക്കുക എന്ന് പറഞ്ഞാൽ അറ്റം പറ്റം നമ്മൾ ഓടിക്കരുത്. അറ്റം ചേർന്ന് ഓടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതുപോലെയുള്ള വരുന്ന റോഡുകളിൽ ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ കട്ടിങ്ങിലേക്ക് പോകും. അതിൻ്റെ ആവശ്യമില്ല. എന്ത് ചെയ്യണം, ഒരു ഒരു നിശ്ചിത സ്പേസ് റോഡുമായിട്ട് ഇടതുമായിട്ട് ചെറിയ രീതിയിലിടുക. അതായത് ചെറിയൊരു സ്പേസ് ഇടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് കണ്ട ഇവിടെ ഒരു വളവാണ്. വളവ് വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ സ്പേസ് ഇട്ടാണ് ഇങ്ങനെ തിരിയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയുടെ ബാക്കിലെ ടയർ ഒരു കാരണവശാലും എന്ത് ചെയ് എന്ത് ചെയ്യത്തില്ല, കുഴിയിലേക്കോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്കോ പോകത്തില്ല. അപ്പോൾ ആ ചെറിയൊരു സ്പേസ് നിർബന്ധമായിട്ടും ഇടാനായിട്ട് ശ്രമിക്കണം. എന്നാൽ ഓപ്പോസിറ്റ് ഒരു വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ഇടത്തെ സൈഡിലേക്ക് ആ ചെറിയ സ്പേസും കൂടെ കൂട്ടി നമ്മൾ എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഗുണമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.